ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു അത് കണ്ട് അങ്കലാപ്പാണ് അല്ലെങ്കിൽ പിന്നെ എന്താ ആംഗളം പങ്ങളും വരാഞ്ഞത് എന്താ എന്താ പറയുക ആ അതിന് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കണക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവല്ലോ അല്ലേ ചോരക്കണക്ക് കേരളത്തില് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആരാ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടാ ചോദിക്കുന്നത് വളരെ സൂക്ഷിച്ച് സംസാരിക്കണം സൗകര്യമല്ല പറയാൻ ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും പിന്നെ നിങ്ങള് അല്ല അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ അതിന് വേറെ റക്ഷണം മാറ്റണം അതിനകത്ത് അല്ലെ എനിക്കിപ്പം നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് ചോദിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഇപ്പം സുരേഷ് ഗോപി എൻ്റെ പിന്നെ ശത്രു ഒന്നുമല്ല അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രതിയോഗി മാത്രം അല്ല ഇന്നലെ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഞാനിതെല്ലാം ഉന്നയിച്ച ശേഷം പുറത്തിറങ്ങിയിട്ട് വളരെ ഊഷ്മളതയോട് കൂടിയിട്ട് അദ്ദേഹം എന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു എനിക്കൊന്നും അദ്ദേഹം ഒരു ഒരു നടനകലയിലുള്ള ഒരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു വീര്യമുണ്ട് അല്ലെങ്കിൽ ഉഷ ഉഷിരുണ്ടെന്നൊക്കെ തോന്നിപ്പിക്കുന്നതായിരിക്കും പക്ഷേ എനിക്ക് എൻ്റെ മിത്രമായിട്ടുള്ള സുരേഷ് ഗോപിയോട് പറയാനുള്ളത് രാഷ്ട്രീയത്തിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ആവശ്യം മൂപ്പറക്കുണ്ട് ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട് സുരേഷ് ഗോപി പറയുന്നതിന് നമ്മൾ സീരിയസ് ആയി എടുക്കുന്നത് ഇത് സുരേഷ് ഗോപി പറയുന്നതിന് സുരേഷ് ഗോപി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല സുരേഷ് ഗോപിയുടെ പാർട്ടി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല ബി ജെ പിക്ക് സംശയമുണ്ട് അങ്ങനെ ഒരു വ്യക്തി പറയുന്ന കാര്യത്തിൻ്റെ ഓരോ സൂക്ഷ്മതലങ്ങളും നമ്മൾ വിലയിരുത്തി അതിനെ നമ്മൾ എന്താ പറയുക തൂക്കി നോക്കുന്നതിൽ അർത്ഥമില്ല പക്ഷേ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട് അതായത് കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ജനപ്രതികൾ സംസാരിക്കുമ്പോൾ കുറേയും കൂടി സഭ്യമായിട്ട് അദ്ദേഹത്തിന് വേണ്ട അതിനോട് പ്രതികരിക്കാം പക്ഷേ അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയില്ല എന്നാ കാരണമെന്നു വെച്ചാൽ അദ്ദേഹം ദീർഘകാലം ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഒരു സഹായത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം വിരാജിച്ചത് അദ്ദേഹത്തിൻ്റെ സിനിമാ നടനം എന്നുള്ള പരിവേഷമാണ് അദ്ദേഹത്തെ ജയിക്കാൻ തന്നെ വിജയിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ അതിന് സഹായകരമായത് അപ്പോൾ ബി ജെ പി അല്ലെങ്കിൽ ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ടുണ്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഈ മീഡിയയുടെ ഇതിവൃത്തങ്ങളൊക്കെ അറിയാം അപ്പോൾ അദ്ദേഹം തന്നെ മുൻകൈ എടുത്തിട്ട് ഈ രാഷ്ട്രീയത്തിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ സുരേഷ് ഗോപി കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം ഇനി നിങ്ങൾ മാധ്യമങ്ങൾ കൂടി വേണമെങ്കിൽ മത്സരിച്ചിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു സഹായം ചെയ്തു കൊടുക്കാവുന്നതാണ് കുറേയും കൂടി യുക്തിഭദ്രമായിട്ട് എങ്ങനെയാണ് രാഷ്ട്രീയ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തെ ഒന്ന് ഒന്ന് ഗൈഡ് ചെയ്യുന്ന ഗൈഡ് ചെയ്യാതാണ് നമുക്കൊരു നമ്മുടെ സുഹൃത്തല്ലേ നമ്മുടെ ഒരു ജനപ്രതിയല്ലേ